കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായം 25-ാം തിരുവചനമാണ്. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. ഈ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമുക്ക് നൽകുന്ന സന്ദേശം? ഒത്തിരിയേറെ പ്രാവശ്യം വായിച്ച് ധ്യാനിച്ച തിരുവചനമാണിത്. ഏത് സമയത്താണ് പൗലോസ് ശ്ലീഹായും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചത്? അർദ്ധരാത്രി സമയത്താണ്. അവർ എപ്രകാരമുള്ള സാഹചര്യത്തിലായിരുന്നു? അതിൻ്റെ മുൻപിലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ശരീരം മുഴുവൻ പ്രഹരമേറ്റ് ഒരു ഭാഗം പോലും പൊട്ടിപ്പൊളിയാത്തതില്ല. ശരീരം മുഴുവൻ അടികൊണ്ട് മുറിപ്പാടുകളാണ്, അസഹ്യമായ വേദന, കഠോരമായ വേദന. ഈ കൊടിയ വേദനയുടെ സമയത്ത് പൗലോസ് ശ്ലീഹായും സീലാസിനെയും ഫിലിപ്പി കാരാഗൃഹത്തിനുള്ള ഉള്ളറയിലേക്ക് തള്ളിയിടുകയാണ്. കൊടും ക്രിമിനൽസ് വാഴുന്നൊരു സ്ഥലമാണ് ഈ കാരാഗൃഹത്തിനുള്ളറ. അവിടെ വെളിച്ചമില്ല, ദുർഗന്ധമാണ്, പരസ്പരം കാണുവാൻ പോലും കഴിയാത്ത വിധത്തിൽ ഇരുട്ടുണ്ട്. വളരെ ഭീകരമായൊരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിൽ അവിടെ കൈകൾ ബന്ധിച്ചു, കാലുകൾ കാമം വെച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അവർ ബന്ധിതരായി. മാനുഷികമായി പറഞ്ഞാൽ ഒരു കൊടിയ പ്രതിസന്ധിയിലും കഠിനമായ സഹനത്തിന്റെ മധ്യയാണ് ഇവർ കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ച് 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 മഹത്വപ്പെടുത്തുകയാണ്. മറ്റ് തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ഉച്ച സ്വരത്തിലാണ് ഇവർ ദൈവമായ കർത്താവിനെ സ്തുതിച്ച് പാടി ആരാധിച്ചു കൊണ്ടിരുന്നത്. ഇവരെപ്പോഴാ ഈ വിധത്തിലുള്ള സ്തുതി ആരാധന നടത്തിയത്? അവർക്ക് ഭൗതികമായ നന്മകൾ കിട്ടിയപ്പോഴല്ല, ഏതെങ്കിലും വിധത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചപ്പോഴല്ല, കഠിനമായ സഹനത്തിൻ്റെ തീച്ചൂളയുടെ അനുഭവത്തിൽ അവർ ആയിരിക്കുമ്പോഴാണ് എല്ലാം മറന്ന് ആ പാതിരാ സമയത്ത് കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവിന് എന്താണ് നമ്മോട് പറയാനുള്ളത്? നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് തീച്ചൂളയുടെ അനുഭവങ്ങളുണ്ട്, കണ്ണുനീരിൻ്റെ താഴ്വരകൾ, ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും സങ്കടങ്ങളുടെയും ഒറ്റപ്പെടുത്തലുകളുടെയും ഒരുപാട് നീറുന്ന അനുഭവങ്ങളായിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇതിന് നടുവിൽ നമ്മൾ എന്ത് ചെയ്യണം? പരാതി പറഞ്ഞും പിറുപിറുത്തും ന്യായീകരിച്ചും കുറ്റം പറഞ്ഞും പരദൂഷണം പറഞ്ഞും ശപിച്ചും പ്രാവിയും പിറുപിറുത്തും നമ്മുടെ ജീവിതം തീർക്കുവാനും അല്ലെങ്കിൽ നരകതുല്യമായി ജീവിക്കുവാനുമല്ല പരിശുദ്ധ വചനം നമ്മോട് പറയുന്നത്. ഇതിൻ്റെ എല്ലാം നടുവിൽ മനം തുറന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ആരാധിക്കുവാനുള്ള ഒരു സമർപ്പണം പ്രിയ ദൈവത്തിന്റെ പൈതലെ നിനക്കുണ്ടോ? ഒരു പ്രതിബദ്ധതയുണ്ടോ? ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും. എൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ, എൻ്റെ കൊടിയ സഹനത്തിൻ്റെ തീച്ചൂളയുടെ അനുഭവത്തിൽ നിന്ന്, എൻ്റെ കണ്ണുനീരുകളിലും വേദനകളിലും കൊടിയ ദുഃഖ ദുരിതങ്ങളിലും ഞാൻ എൻ്റെ കർത്താവിനെ മനം തുറന്ന് സ്തുതിക്കും, ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തും എന്നൊരു ഉറച്ച തീരുമാനം നമുക്കുണ്ടെങ്കിൽ ആ കൊടിയ സഹനത്തിൻ്റെ തീച്ചോളയിലേക്ക് കർത്താവിൻ്റെ മഹത്വം ഇറങ്ങി വരും. Praise the Lord. ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കും. സഹോദരങ്ങളെ, ഇവർ ആരാധിച്ചതും സ്തുതിച്ചതും ഈ സഹനങ്ങളിൽ നിന്നൊരു വിമോചനം കിട്ടാനല്ല. അവരെല്ലാ ദിനവും ഈ അർദ്ധരാത്രിയിൽ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുന്നവരുടെ സ്വഭാവമായിരുന്നു. ആ കാരാഗൃഹത്തിനുള്ളറയിൽ വന്നപ്പോഴും അവരിത് തന്നെ ആവർത്തിക്കുകയാണ്. പക്ഷെ അവിടെ ദൈവശക്തി ഇറങ്ങി, ചങ്ങലകൾ പൊട്ടി, അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറന്നു, കാരാഗൃഹത്തിന് അടിത്തറ കുലുങ്ങി, അതിശയകരമാവിധം ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുകയാണ്. holy spirit ഒരു മൂവ്, ശക്തമായൊരു ആത്മവ്യാപാരം ഉണ്ടാവുകയാണ്. പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളിലും ഇത് സംഭവിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കൊടിയ സഹനങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുക. നിങ്ങൾ ദുരിതം അനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ എന്നുള്ള വചനം നമ്മുടെ ചങ്കിലേക്ക് ഏറ്റെടുത്ത് നമ്മുടെ ജീവിതം ഒരു ദൈവസ്തുതിയുടെ ജീവിതമാകട്ടെ, ദൈവാരാധനയുടെ ജീവിതമാകട്ടെ. കർത്താവിൻ്റെ പ്രവൃത്തികളും കർത്താവിൻ്റെ ശക്തിയും കർത്താവിൻ്റെ മഹത്വവും കർത്താവിൻ്റെ തേജസ്സും അനുഭവിച്ച് കൃപയോടെ ജീവിക്കുവാൻ പരിശുദ്ധാത്മ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാ നിയോഗങ്ങളിലും ആവശ്യങ്ങളിലും ദൈവകൃപയുടെ സമൃദ്ധി ഉണ്ടാകട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും യൂട്യൂബിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഇടപെടും. പ്രിയ സഹോദര സഹോദരി, നിന്റെ കണ്ണുനീരും പ്രതിസന്ധി എന്തുമാണെങ്കിലും ഈ വചനത്തിൽ കണ്ടതുപോലെ നമ്മൾ മനം തുറന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ സ്തുതിക്കുക. എന്തുമാത്രം അനുഭവങ്ങളാണ് ഇതിനോട് ബന്ധപ്പെട്ട് നമുക്കൊക്കെ പങ്കുവെക്കാനുള്ളത്. നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്. യാഥാർത്ഥ്യം മനസ്സിലാക്കി നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതങ്ങൾ ദൈവസ്തുതിയുടെ ജീവിതങ്ങളായി മാറട്ടെ. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.